ബഹിരാകാശ ഗവേഷണത്തോട് കുട്ടികൾക്ക് താൽപര്യം വർദ്ധിപ്പിക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. സ്കൂളുകളിലെ സയൻസ് ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എറണാകുളം പറവൂർ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ ഐഎസ്ആർഒ ചെയർമാൻ ഡോക്ടർ കെ രാധാകൃഷ്ണന് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സ്കൂളിലെ ഐഎസ്ആർഒ സ്പേസ് പവലിയന്റെ സമർപ്പണവും മുഖ്യമന്ത്രി നിർവഹിച്ചു.
മംഗളയാൻ ദൗത്യത്തിന്റെ വിജയത്തിന് ശേഷം ഇതാദ്യമായാണ് ഐഎസ്ആർഒ ചെയർമാൻ ഡോക്ടർ കെ രാധാകൃഷ്ണനും സംഘത്തിനും സംസ്ഥാനത്ത് സ്വീകരണം നൽകിയത്. മംഗളയാന്റെ നേട്ടത്തിൽ ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ച മുഖ്യമന്ത്രി വരും തലമുറയ്ക്ക് ബഹിരാകാശ ഗവേഷണത്തോട് താൽപര്യം വർദ്ധിപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പും നൽകി.
അവർക്ക് നേരിട്ട് കാണാനും നേരിട്ടറിയാനും നേരിട്ട് പരീക്ഷണത്തിൽ പങ്കാളിയാകാനും സാധിക്കത്തക്ക വിധത്തിലുള്ള സംവിധാനങ്ങൾ ശ്രീ സതീശന്റെ ഇനീഷ്യേറ്റീവിൽ ഇവിടെ തുടങ്ങിയിരിക്കുന്നു.
മംഗളയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയത് വിമർശകർക്കുള്ള മറുപടിയെന്നായിരുന്നു ഡോക്ടർ കെ രാധാകൃഷ്ണന്റെ പ്രതികരണം.
അമേരിക്ക ചെലവാക്കിയതിന്റെ പത്തിലൊരംശം ചെലവഴിച്ചുകൊണ്ട് അവർ 11 വർഷമെടുത്തപ്പോൾ നമ്മൾ 4 വർഷം കൊണ്ട് ഈ ദൗത്യം അവിടെ വിജയകരമായിട്ട് എത്തിച്ചു എന്നുള്ളത് ഒരു പ്രത്യേകത.
ഐഎസ്ആർഒയുടെ സഹായത്തോടെ സ്കൂളിൽ തയ്യാറാക്കിയ സ്പേസ് പവലിയനും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. 1963 മുതലുള്ള ഐഎസ്ആർഒയുടെ നേട്ടങ്ങൾ പവലിയനിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വി ഡി സതീശൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ആരംഭിച്ച ശാസ്ത്രയാൻ പദ്ധതിയുടെ ഭാഗമാണ് സ്പേസ് പവലിയൻ. റിപ്പോർട്ടർ, കൊച്ചി.